നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ ഗുജറാത്ത് നാണം കെട്ടിരിക്കുന്നു. ഗുജറാത്തിനെ ഡൽഹി തകർത്ത് തരിപ്പണമാക്കി. IPL ചരിത്രത്തിലെ ഗുജറാത്തിന്റെ ഏറ്റവും ചുരുങ്ങിയ സ്കോറിനാണ് അവർ ഇന്ന് ഓൾ ഔട്ടായത്. 20 ഓവർ പോലും തികക്കാൻ പറ്റിയില്ല. 89 റൺസിന് അവർ ഓൾ ഔട്ടായി. അത് 9 ഓവർ കൊണ്ട് ചേസ് ചെയ്തെടുക്കുകയും ചെയ്തു DC. അങ്ങനെ 6 വിക്കറ്റിന്റെ വിജയമാണ് 67 പന്തുകൾ ശേഷിക്കെ DC സ്വന്തമാക്കിയിരിക്കുന്നത്. ഗുജറാത്തിനെ സംബന്ധിച്ചിടത്തോളം നാണക്കേടിന്റെ ദിവസം എന്ന് പറയേണ്ടി വരും. വെറും 89 റൺസിന് അവർ ഓൾ ഔട്ടായി. റാഷിദ് ഖാൻ മാത്രമാണ് ചേർത്തുന്നത്. 31 റൺസാണ് അദ്ദേഹം ബാറ്റ് കൊണ്ടെടുത്തത്. അതിനെക്കുറിച്ച്, അവരുടെ ഇന്നിങ്സിനെ കുറിച്ച് വിശദമായിട്ട് നമ്മൾ ഇന്നിങ്സ് ബ്രേക്കിന്റെ സമയത്ത് പറഞ്ഞതുകൊണ്ട് വീണ്ടും അതിലേക്ക് പോകുന്നില്ല. DCയുടെ മറുപടി ബാറ്റിംഗ് ജയ്ക്ക് ഫ്രേസർ മഗ്രൂക്കിന്റെ വെടിക്കെട്ടോടെയാണ് തുടങ്ങിയതെങ്കിലും സ്പെൻസർ ജോൺസൺ അദ്ദേഹത്തെ പുറത്താക്കി. 10 പന്തിൽ നിന്ന് 20 റൺസാണ് 2 ഫോറും 2 സിക്സും അടക്കം മഗ്രൂക്ക് നേടിയിരുന്നത്. മഗ്രൂക്ക് റൂമുണ്ടാക്കി അടിക്കാനുള്ള ശ്രമം, അദ്ദേഹത്തെ ഫോളോ ചെയ്ത് പന്തെറിഞ്ഞുകൊണ്ടാണ് സ്പെൻസർ ജോൺസൺ വളരെ ക്ലവറായിട്ടുള്ള ബൗളിങ്ങിലൂടെയാണ് പുറത്താക്കുന്നത്. Abhinav Manohar ഇന്റെ കൈകളിൽ ഒതുങ്ങിയായിരുന്നു. പിന്നെ അഭിഷേക് പോറലെത്തി. Prithvi ഷായും അഭിഷേക് പോറലും കൂടി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് തോന്നിച്ചെങ്കിലും Prithvi Shaw 7 റൺസുമായിട്ട് മടങ്ങി. സന്ദീപ് വാര്യരാണ് അദ്ദേഹത്തിന്റെ വിക്കറ്റ് എടുത്തത്. തുടർന്ന് Shai Hope വന്നു. വെടിക്കെട്ടിനുള്ള തുടക്കമാണ് അദ്ദേഹം ഇട്ടത്. 10 പന്തിൽ നിന്ന് 19 റൺസ്. പക്ഷേ റാഷിദ് ഖാൻ അദ്ദേഹത്തെ പുറത്താക്കി. അതേസമയം അഭിഷേക് പോറലിനെ സന്ദീപ് വാര്യരാണ് മടക്കിയത്. 15 റൺസാണ് അദ്ദേഹം നേടിയിരുന്നത്. പിന്നീട് വിക്കറ്റുകളൊന്നും വീഴാതെ പന്ത് അവരുടെ ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച. സുമിത് കുമാറും പന്തും ചേർന്നുകൊണ്ട് പിന്നീട് പരിക്കുകൾ ഏൽക്കാതെ DC വിജയത്തിലേക്ക് കൊണ്ടുപോയി. 11 പന്തിൽ നിന്ന് ഒരു ഫോറും ഒരു സിക്സും അടക്കം 16 റൺസാണ് പന്ത് നേടിയത്. സുമിത് കുമാർ ആവട്ടെ 9 പന്തിൽ നിന്ന് 9 റൺസ് നേടുകയും ചെയ്തു. എന്തായാലും തകർപ്പൻ വിജയം തന്നെയാണ്. 67 പന്തുകൾ ശേഷിക്കെയാണ് ഈ വിജയം DC നേടിയത് എന്ന കാര്യം കൂടി അവർക്ക്. DCയെ സംബന്ധിച്ചിടത്തോളം 7 കളികളിൽ നിന്ന് അവർക്കിപ്പോൾ മൂന്നാമത്തെ വിജയമായി കഴിഞ്ഞു. 6 പോയിന്റിലേക്ക് അവർ എത്തിക്കഴിഞ്ഞു. GTയെ മറികടന്നുകൊണ്ട് പോയിന്റ് പട്ടികയിൽ അവർ 6ാം സ്ഥാനത്തേക്ക് കടക്കുകയും ചെയ്തിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.